ഗാസയെ സ്വന്തമാക്കണമെന്ന ട്രംപ് വാശി പിടിക്കുമ്പോൾ മറുവശത്ത് യു എസിന്റെ നീക്കങ്ങൾ തകർക്കാൻ പദ്ധതി ഒരുങ്ങുന്നു. പലസ്തീനികളെ ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുമെന്നും അവരെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നുമാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്. ഈ നീക്കത്തിന് തടയിടാൻ പദ്ധതി അവതരിപ്പിക്കുകയാണ് Egypt. ഗാസ ഏറ്റെടുക്കാൻ ട്രംപ് ശ്രമം നടത്തുന്നതിനിടെയാണ് ഈജിപ്തിന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. എന്താകും ഈജിപ്തിന്റെ നീക്കം? തയ്യാറാകുന്ന പദ്ധതിയിലൂടെ ഗാസയുടെ പുനരുദ്ധാരണം സാധ്യമാകുമോ? പദ്ധതി അവതരിപ്പിക്കുന്നതിലൂടെ Egypt അമേരിക്ക ബന്ധം എങ്ങനെയായിത്തീരും? ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ നിരസിക്കുകയും വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഗാസ പലസ്തീനികളുടെ മാതൃരാജ്യമാണെന്നും അവരെ അവിടെ നിന്ന് പുറത്താക്കരുതെന്നുമാണ് അറബ് രാജ്യങ്ങളുടെ നിലപാട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഈജിപ്തിൽ ഒരു ഉച്ചകോടിയും തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് നടക്കുന്ന ഉച്ചകോടിയായിരിക്കും ഗാസയെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കുക. കൂടാതെ Egypt വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സമവായത്തിലൂടെ Palestine ജനത അവരുടെ മാതൃരാജ്യത്ത് തുടരുകയും അവരുടെ നിയമാനുസൃതവും നിയമപരവുമായ അവകാശങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ പദ്ധതി അവതരിപ്പിക്കും. ഇതിലൂടെ ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണം സാധ്യമാകുമെന്നുമാണ് ഈജിപ്തിന്റെ പ്രതീക്ഷ. കാര്യങ്ങൾ ഇത്ര കലുഷിതമാകാൻ കാരണമായത് ട്രംപിന്റെ പദ്ധതിയോട് ഇസ്രയേൽ പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന പദ്ധതി നടപ്പിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലാതായി. എന്നാൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതോടെ ദ്വിരാഷ്ട്ര പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുകയായിരുന്നു. മേഖലയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന Palestine പ്രശ്നത്തിന് ന്യായമായ ഒത്തുതീർപ്പുണ്ടാകും. ഇതോടെ മേഖലയിൽ സമഗ്രവും നീതിയുക്തവുമായ സമാധാനം കൈവരിക്കുമെന്ന് Egypt ചൂണ്ടിക്കാട്ടി. ഇതേസമയം വെടിനിർത്തൽ കരാർ ഇസ്രായേൽ നിരന്തരം ലംഘിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗാസയിലെ ബന്ദിമോചനം നിർത്തിവച്ചിരിക്കുകയാണ് ഹമാസ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബന്ദിമോചനം ഉണ്ടാകില്ല എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ശനിയാഴ്ച നടക്കാനിരുന്ന ബന്ദിമോചനവും പലസ്തീനി തടവുകാരുടെ കൈമാറ്റവും അനിശ്ചിതത്വത്തിലായി. വെടിനിർത്തൽ ധാരണ ലംഘിച്ചും ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നുവെന്നാണ് ഹമാസ് ചൂണ്ടിക്കാട്ടുന്നത്. മറുവശത്ത് വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികൾ തിരികെ എത്തുന്നത് തടയാൻ ഇസ്രയേൽ ശ്രമിക്കുകയാണ്. പലസ്തീനികളെ തടയാനായി ഷെല്ലിങ്ങും വെടിവയ്പുമൊക്കെയാണ് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നത്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് തടയാൻ ശ്രമിക്കുന്നുവെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുക, ഗാസയിലെ ആശുപത്രികൾക്കും മറ്റും വേണ്ട അടിയന്തര സഹായം തടയുക, വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്ന പലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്തുക, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുക എന്നിവ കരാർ ലംഘനമാണെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ-ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറയുന്നുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ലെങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്.
മന്ത്രിസഭായോഗത്തിന് ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം ഇസ്രയേൽ സമാധാന കരാർ റദ്ദാക്കണമെന്നും നരകം തുറക്കട്ടെയെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് ബന്ദിമോചനം അനിശ്ചിതകാലത്തേക്ക് വൈകിപ്പിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വടക്കൻ ഗാസയിലേക്ക് മടങ്ങിയിരുന്നവരെ ഇസ്രയേൽ സൈന്യം തടയുന്നുവെന്നും സഹായ വസ്തുക്കളെത്താൻ അനുവദിക്കുന്നില്ല എന്നും ഹമാസ് ചൂണ്ടിക്കാട്ടുകയാണ്.